അഭിനയത്തിനോടൊപ്പം തന്നെ ഇതിൽ പാട്ടും പാടിയത്.
ഇതൊന്നിനെ കുറിച്ചും വലിയ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ട് ഓക്കെയാണ്.
ധൈര്യമായിരുന്നു, പറഞ്ഞപ്പോൾ തന്നെ ചെയ്യാന്ന് ഏറ്റു.
ഇപ്പം ഇവർ അക്കാഡമിക്കലി നാടക പ്രവർത്തകരാണ്, പുലികളാണ് ഇരിക്കുന്നത്.
അത് പുലികളാണ്.
നമ്മളങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ലല്ലോ, കടലിൽ ചടന്ന പോലെയാണ്. പിന്നെ നീന്തി കയറാണ്ട് പറ്റില്ല, ഈ ജീവിതം ഇനി നീന്തി കയറാണ്ട് പറ്റില്ല. സംഗീതവും ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ കടലിൽ കയറിയിട്ട് എന്ത് കിട്ടിയാലും നമുക്ക് രക്ഷയുടെ മാർഗ്ഗമാണല്ലോ. ഇപ്പോൾ ഒരു വൈക്കോൽ തുമ്പായാലും രക്ഷ എന്ന് പറയുന്ന പോലെ പിടിച്ച സാധനത്തിൽ കയറുക. ആദ്യം തന്നെ വണ്ടിയിൽ ഇപ്പം കയറി പോയില്ലെങ്കിൽ പിന്നെ ബസ് ഉണ്ടാവില്ല. അപ്പം വരണ ചാൻസ് മിസ്സാക്കരുതെന്നാണ്. അത് നമ്മളെന്തിനു തയ്യാറായിട്ട് നിൽക്കണം, തല വെട്ടിക്കളയണം. അപ്പം തന്നെ അതിന് തയ്യാറായിട്ട് നിൽക്കുകയാണ്.
ഇതിനു മുമ്പ് സിനിമയിൽ പാടിയിട്ടില്ലല്ലോ?
ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെറിയ പാട്ട്
പക്ഷേ ഫുൾ സോങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്. കാരണം അതൊരു പിക്ചറൈസേഷൻ ഉണ്ടാവും, വരികൾ ഹൃദ്യസ്ഥമായിരിക്കണം എന്ന് പറഞ്ഞാൽ ഹൃദ്യമായിരിക്കണം, ഹൃദ്യസ്ഥമെന്നല്ല ഹൃദ്യമായിരിക്കണം. ആൾക്കാർക്കത് മനസ്സിലാക്കണം. ഇപ്പോൾ ചെറിയ സ്ക്രീനിലാണെങ്കിൽ തന്നെ അത് എന്റർടൈനർ ആയിട്ട് തോന്നിയില്ലെങ്കിൽ അത് ഇറിറ്റേഷനായി മാറും. അങ്ങനത്തെ റിസ്ക് എലമെന്റ് ഉണ്ട്. മറ്റേ സ്റ്റേജിൽ പാടുക മറ്റേ അതൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ സിനിമയിൽ തന്നെ ഗോപി സുന്ദറാണ് മംഗ്ലീഷിൻ്റെ പ്രൊമോഷന് ദുൽഖറിൻ്റെ ഒപ്പം തന്നെ ഒരു പാട്ട്, അത് വെറുതെ ഒരു ചൊല്ലുപോലെ ചെയ്യുന്ന. പക്ഷെ ഇതങ്ങനെ ഒരു പാട്ട് തന്നെയാണ്, പിച്ചെടുത്ത് പാടണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതിനെക്കുറിച്ച് വലിയ ഇതില്ലാത്തത് കൊണ്ട് അപ്പം ഞാൻ ഈ പന്തളം ബാലൻ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടിനി നന്നായിട്ട് അസലായിട്ട് പാടി.
പേടിയില്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് പാടി.
ഞാൻ പറഞ്ഞു എനിക്ക് സംഗീതം എന്ന് പറഞ്ഞുകൂടാ. അല്ല, സംഗീതത്തിൽ ഒക്കെ അറിവുള്ളവർ ഞങ്ങൾ അങ്ങനത്തെ പാട്ടുകൾ പാടിക്കോളാം, നിങ്ങൾ ഇങ്ങനത്തെ പാട്ട് ഇത് റോയാണ്, ഇത് ഇങ്ങനത്തെ പാട്ട് ഇങ്ങനെയുള്ളവരാണ് പാടേണ്ടത്. അതിനെക്കുറിച്ചാണ്.
അല്ലിപ്പം മണിച്ചേട്ടനൊക്കെ പണ്ട് ഇതുപോലെ നാടൻ പാട്ടുകളിലൂടെയൊക്കെ വന്ന് തകർത്തിട്ടുള്ളതാണ്.
അല്ല, മണിച്ചേട്ടൻ പിന്നെയും ജന്മന ബോൺ സിംഗറാണത്, ജനിച്ചു വീണ ബോൺ ആക്ടർ എന്നൊക്കെ പറയുന്ന പോലെ നമ്മളെ ആഗ്രഹം കൊണ്ട് വന്നതാണ്. അത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പൊ ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ കൂളായിട്ട് ഇങ്ങനെ അഭിനയിച്ചങ്ങ് പോകും. മമ്മൂക്ക കഷ്ടപ്പെട്ടിട്ടാണത് ചെയ്യുന്നത്. അത് രണ്ടും നമ്മൾ രണ്ട് ടെക്സ്റ്റ് ബുക്കുകളാണ്. ലാലേട്ടൻ ചിലപ്പോൾ സിമ്പിളായിട്ട്, പക്ഷെ മമ്മൂക്ക പണിയെടുത്ത് പണിയെടുത്തിട്ടാണ് അത് നേടിയെടുക്കുന്നത്. അപ്പം ഞാൻ അവരെ തമ്മിൽ താരതമ്യം ചെയ്തതല്ല, ഞാൻ എൻ്റെ അവസ്ഥ പറയണതാണ്. താഴെപ്പട്ടിണിക്കാരാണ് നമ്മളൊക്കെ.
എന്ത് കിട്ടിയാലും ചെയ്യുന്നുള്ള അവസ്ഥയാണ്.
പക്ഷേ എനിക്ക് പറ്റുന്നു. ഇപ്പം ഇദ്ദേഹം പറയണം അതിൻ്റെ അകത്തൊരു പ്രധാന കോമേഡിയൻ്റെ വേഷം ഞാൻ ചെയ്യൂല, അത് വേറെ ആളെ സജസ്റ്റ് ചെയ്യുള്ളൂ. എനിക്ക് ഹ്യൂമർ തന്നെ ചെയ്യാൻ ലിമിറ്റേഷൻസ് ഉണ്ട്. എൻ്റെ ബോഡി ലാംഗ്വേജ് അങ്ങനെയാണ്. കൃത്യമായിട്ടൊരു ആക്ടറിനെ കുറിച്ച് സ്വന്തമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പം എനിക്കിത് കുഴപ്പമുണ്ടാവില്ല, നീന്തി കയറാൻ പറ്റുമെന്ന് തോന്നിയത് കൊണ്ടാണ്.
ഇതിൽ ഹ്യൂമർ ഒന്നുമില്ലല്ലോ, ഇതിൽ പക്ക സീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയല്ലേ ചെയ്യുന്നത്? ഹ്യൂമറിന്റെ ഷെയ്ഡ്സ് ഉണ്ടോ അതോ ഹ്യൂമർ ഷെയ്ഡ്സ് ഒന്നുമില്ല?
ഇല്ലില്ല, ഹ്യൂമർ ഷെയ്ഡ്സ് ഒന്നുമില്ല.
അപ്പോൾ ഒരു പക്ക ഒരു അച്ഛൻ്റെ ക്യാരക്ടർ, നമ്മൾ ഈ പാട്ട് സീനിലും ഇത് കണ്ട പോലെ തന്നെ ഉള്ള ഒരു ക്യാരക്ടറാണ്.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ അതെ,
അപ്പോൾ ഈ ഒരു ക്യാരക്ടർ വന്നപ്പോൾ തന്നെ ആദ്യം തന്നെ ഏറ്റെടുത്തു, ധൈര്യമായിട്ട് അങ്ങ് ഏറ്റെടുത്തു.
അങ്ങനെ ഏറ്റെടുക്കല്ലേ, ഇത് പടിപടിയായിട്ടുള്ളൊരു ഗ്രോത്ത് ആയിരുന്നു. ആദ്യ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഒരു സെക്കൻഡ് ഈ സഞ്ജയ് ചെയ്യേണ്ട റോളായിരുന്നു ഞാൻ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ക്യാരക്ടർ ഈ എൻ്റെ ഒരു റോളെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഭീകരമാണ്. അപ്പം ഞാൻ ചെയ്യാൻ പോണത് സെക്കൻഡ് ക്യാരക്ടർ മഹാവൃത്തി കിട്ടാനാണ്. മറ്റേന് കുറച്ചെങ്കിലും നന്മയുണ്ട് മറ്റേ ക്യാരക്ടറിന്. അപ്പോൾ അതിന് കുറച്ച് നന്മ, അതാണല്ലോ പാട്ടിൻ്റെയൊക്കെ ഇത്.
ഇപ്പം ചെയ്യുന്ന ക്യാരക്ടർ അച്ഛൻ്റെ ക്യാരക്ടർ. അതെ,
പിന്നെ എങ്ങനെ ഇയാൾ കൊള്ളരുതാത്തവനായി മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ഇത് തന്നെ ഞാൻ ചെയ്യാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത്ര ബ്രൂട്ടലായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പ്രത്യേക സാഹചര്യം മൂലം ആ പ്രധാന ക്യാരക്ടർ ചെയ്യാൻ ഉള്ള ആൾ വരാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടി. ചിലപ്പോൾ എപ്പോഴാണ് നമ്മളിങ്ങനെ നിൽക്കണം, അത് പണ്ട് മറ്റേ ചാപ്പ എറിയുമ്പോൾ പിടിക്കാൻ നിൽക്കൂല, അതുപോലെ നിന്നപ്പോൾ കിട്ടിയതാണത്.
കിട്ടിയപ്പോൾ അങ്ങ് ആ പിടിവള്ളിയിൽ അങ്ങോട്ട് കയറി.
ആ അവസരങ്ങൾ കിട്ടിയാലേ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ സന്തോഷ് കീഴാറ്റൂർ എന്ന് പറഞ്ഞ ഒരാൾക്ക്, അദ്ദേഹം അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന നാടകമായിരുന്നു. അദ്ദേഹത്തിന് ഒരു സിനിമയിൽ അവസരം കിട്ടിയപ്പോഴാണ് അദ്ദേഹം ആക്ടറായിട്ട് പ്രൂവ് ചെയ്തത്. പിന്നെ സ്ഥിരം ഒരു പാറ്റേണുള്ള അച്ഛൻ, സൂപ്പർ സ്റ്റാറുകളുടെ അച്ഛനായി മാറി.
അതെ അത് ചോദിക്കാനുണ്ട്.
വളരെ ചെറുപ്പകാലത്തിൽ തന്നെ സൂപ്പർ സ്റ്റാർ അച്ഛനായി മാറി.
അതെ
പിന്നെ അച്ഛൻ, അപ്പൊ അദ്ദേഹത്തിനെ കാണുന്നത് പിന്നെ അച്ഛനായിട്ടാണ്. ഇപ്പൊ സുധീഷിനെ ഇപ്പൊ ഭയങ്കര പ്രായമുള്ള കഥാപാത്രം ചെയ്താലും നമുക്ക് കാണുമ്പോൾ കിണ്ടിയായിട്ട് തോന്നുന്നത്.
അതെ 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 ലുക്കൊക്കെ.
ഭയങ്കര നരച്ചിട്ടൊക്കെ കാണിക്കുമ്പോഴും നമുക്ക് ആ പയ്യനായിട്ട് തന്നെയാണ് ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ടൈപ്പായി പോകാത്തൊരു കഥാപാത്രമാണ് ഇതെനിക്ക്. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പ്രാഞ്ചിയേട്ടൻ്റെ ഡ്രൈവറായിട്ട് വന്നത്, പിന്നെ എനിക്ക് മമ്മൂക്കയുടെ ഡ്രൈവറായിട്ട് വന്നു, പിന്നെ മനോജ് കെൻ്റെ ഡ്രൈവറായിട്ട് വിളിച്ചെന്നെ. അപ്പം ചോദിച്ചാൽ എന്താ ഡ്രൈവർ മാത്രമേ, അത് മോശം ജോലിയായിട്ടല്ല, സിനിമയിൽ കംപ്ലീറ്റ് അത് തന്നെ പോയി അങ്ങനെ പോകും. പക്ഷെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അതുപോലുള്ള ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല ഞാൻ. അപ്പം ഇതിലും ഇവർ പരീക്ഷണമാണ് നടത്തിയത്.